ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് ഞങ്ങൾ ഞായറാഴ്ച രാവിലെ തന്നെ ചന്തയിലോട്ട് പോയി. അല്ലെങ്കിലും ഏകദേശം എല്ലാ ഞായറാഴ്ചകളിലും പോവാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടന് സമയമില്ലാഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല ദുർഗാപൂജയും നവരാത്രിയൊക്കെ വന്നേല്ലേ. അപ്പം ഇവിടെ മീനോ ചിക്കനോ അങ്ങനെയുള്ള ഒരു സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ കഴിക്കും, പക്ഷേ ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പാടാന്നല്ലോ. ഇതുപോലെ ചില ഭാഗങ്ങളിൽ ഉണക്കമീനൊക്കെ ആ ഒരു ടൈമിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ 2 പ്രാവശ്യം വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. ഉണക്കമീൻ വെച്ചിരിക്കുന്നുണ്ട്. വീട്ടിലിപ്പോൾ ആരും ഉണക്കമീൻ കഴിക്കാത്തതുകൊണ്ട് ആ ഉണക്കമീൻ അങ്ങോട്ട് വാങ്ങിക്കാറില്ല കേട്ടോ. ഞങ്ങളൊരു 7:30 8 മണിയായപ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഏകദേശം കുറേ മീനുകളൊക്കെ പോയി. എനിക്ക് തോന്നുന്നു ഇന്നലെ ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വന്ന ആ ഒരു ടൈമിൽ കുറേയൊക്കെ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നിറയെ ഇരിക്കുന്നതാണ് ഇതുപോലെ മീനുകൾ. ഈ ഇരിക്കുന്ന മീനില്ലേ ചെമ്പല്ലിക്കോര, ഞങ്ങളിതിനെ ചെമ്പല്ലിക്കോര എന്നാണ് കേട്ടോ പറയുന്നത്. അമ്മയുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇതിനെ ചെങ്കലവ എന്ന് പറയും, ചിലരിതിനെ കിളിമീൻ എന്ന് പറയും. അങ്ങനെ പല പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ ചിലർ. അങ്ങനെ ഞാൻ അതിൽ നിന്ന് കുറച്ച് മീനാണ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് കാറിലൊക്കെ ഇരിപ്പുണ്ട്. ഇതിപ്പം കാറിലൊക്കെ കുഞ്ഞിതല്ലേ, മക്കൾക്ക് കഴിക്കാൻ പാടാണ് കേട്ടോ. പിന്നെ ആ ഇരിക്കുന്നത് വാളയുണ്ടായിരുന്നു. പക്ഷേ വാളയും കുഞ്ഞനായിരുന്നു കേട്ടോ. കുഞ്ഞൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ വലിയ രസമില്ല. അങ്ങനെ കുറച്ച് ചെമ്പല്ലിക്കോര വാങ്ങിക്കാനായിട്ട് വന്നേ. അങ്ങനെ ഈ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് മിക്ക സമയമൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷെ നോക്കി വാങ്ങിക്കണം കേട്ടോ. പട്ടി കടിച്ചതൊക്കെ ഇരിക്കുക, അവരത് കമഴ്ത്തി വെച്ചിരിക്കും കേട്ടോ. നമ്മളത് നോക്കി വാങ്ങിക്കണം, ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പണി കിട്ടുക. പിന്നെ മീനും എടുത്ത് തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലേ. അതുകൊണ്ട് വന്നു കഴിഞ്ഞാലും ഇവിടെ ഇവർ കാണത്തില്ല കേട്ടോ. ഞാൻ എല്ലാത്തിനെയും തിരിച്ച് നോക്കുകയാണേ. ഇതിൻ്റെ ഇവരുണ്ട് കേട്ടോ. എനിക്ക് പല പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട്. കടിച്ചു പറിച്ചതൊക്കെ എടുത്ത് കമഴ്ത്തി വെക്കും. ഞാൻ ചോദിക്കുകയാണേ ഒരു മീനും കൂടി ഇട്ട് തരാൻ കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇല്ല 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 തരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു മീനും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വീട്ടിൽ വലിയ മുള്ളില്ലാത്ത മീനുകളൊക്കെയാണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. മുള്ളുള്ള മീനൊക്കെ കഴിക്കാൻ കുറച്ച് പാടാണ്. ആ ഇരിക്കുന്ന മീൻ കണ്ടോ, അതൊരു വെറൈറ്റി മീനെ പോലെ ഉണ്ട് കേട്ടോ. ഞാനതിനെ നോക്കി, പക്ഷേ എനിക്ക് ഈ മീനുകളുടെ ചന്തം കണ്ടിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ആ ഒരു മീനുകളില്ലേ, ആ ഒരു മീനെ ഞാൻ എവിടെ പോയാലും സെലക്ട് ചെയ്യുള്ളൂ. വേറെ ഏത് മീൻ കണ്ടു കഴിഞ്ഞാലും എനിക്കങ്ങോട്ട് ശരിയാവൂല കേട്ടോ. ഇവിടെ ചില സീസണിലൊക്കെ ചിരിച്ചിരിക്കുന്ന മീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഏട്ടൻ പറയും നല്ലതായിരിക്കും വാങ്ങിക്കാമെന്ന് പറയും. പക്ഷേ എനിക്ക് ആ ഒരു മീനിൻ്റെ ആ ഒരു തലയില്ലേ, ആ ചിരിച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് വാങ്ങിക്കാൻ തോന്നത്തില്ല കേട്ടോ. അതിലിവർ എന്തൊക്കെയോ കളറൊക്കെ എടുത്ത് ഒഴിക്കും. അതെല്ലാം പുറത്ത് പോണ മീനുകളാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീൻ. നമ്മുടെ നാട്ടിലും അത് കണ്ടിട്ടില്ല. നല്ല ടേസ്റ്റുള്ള മീനാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇടയ്ക്കൊരിക്കൽ വാങ്ങിക്കണം. എന്നാലും എനിക്കത് കട്ട് ചെയ്ത് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാലേ പിന്നെ അത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്ന് കുറച്ച് കറിവേപ്പില വാങ്ങിച്ചേ. നോക്കിയപ്പം കറിവേപ്പില എല്ലാം മറ്റേ ആ പുഴുക്കുത്തില്ലേ, പുഴുക്കുത്തും മറ്റേ ആ ഒരു പുള്ളിയൊക്കെ മറ്റേ ഇതില്ലേ എന്താ പുഴുവൊക്കെ വന്നിരിക്കുന്ന ആ ഒരു ഇതെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതിപ്പം ഒരു കെട്ട് 5 രൂപയാണ്. അവർ പറഞ്ഞെടുത്തോ ഒരു ആ 3 കെട്ടും എടുത്തോളാം. ഞാനിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഈ 3 കെട്ടും കൂടെ എന്തോ ചെയ്യാനാണ്. അല്ലെങ്കിലും ഒരാഴ്ചത്തേക്ക് ഈ ഒരു കെട്ട് ധാരാളം തന്നെ കേട്ടോ. ഈ ഒരു കെട്ട് 5 രൂപയാണേ. പിന്നെ ഇങ്ങോട്ട് വന്ന് കുറച്ച് പഴം വാങ്ങിച്ചിട്ട് ഈ ചേച്ചീൻ്റെ കയ്യിൽ നിന്നാണ് ഇടയ്ക്കിടയ്ക്ക് പഴം വാങ്ങിക്കാറ്. ഞങ്ങളങ്ങ് വലിയ മാർക്കറ്റിൽ പോകുമ്പം പഴം വാങ്ങിക്കാറുണ്ട്. അതിപ്പം കൊലയായിട്ടൊക്കെ കിട്ടും കേട്ടോ. കൊലയായിട്ട് 100 രൂപ, ഒരു കൊല 100 രൂപയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടേല്ലേ. ഇതിപ്പം ഈ ഇത്രയും പഴത്തിന് 50 രൂപയാണ് കേട്ടോ. ഇവിടെ അതുപോലെയാണ് കുഞ്ഞു കുഞ്ഞ് ഇതുപോലെ വലിയ കടകളിൽ നിന്നൊക്കെ പോയി എടുത്തിട്ട് വന്ന് ഇതുപോലെ വിൽക്കുന്നവരല്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ച് പൈസയൊക്കെ കൂടുതലായിരിക്കും കേട്ടോ. നമുക്ക് കുഴപ്പമില്ല, നാട്ടിനെ അപേക്ഷിച്ച് ഒരുപാട് ലാഭമാണ് ഇവിടെ ഇതൊക്കെ. പിന്നെ ഒരു കൂമ്പ് വാങ്ങിച്ചിട്ടാ. നാട്ടിൽ ഈ കൂമ്പൊക്കെ വെറുതെ കിടക്കുന്നുണ്ടായിരുന്നു. അമ്മ പറയുന്നുണ്ട് എടുത്ത് കറി വെക്കുന്ന നാട്ടിൽ വെച്ചെന്നാലും പറയും, ഇല്ലെങ്കിൽ അമ്മ എടുത്ത് വെച്ച് തരാമെന്ന് പറയുമ്പോൾ ഞാൻ പറയും അമ്മ കൂമ്പൊന്നും വേണ്ടാന്ന്. എന്നിട്ടാണ് ഇവിടെ നിന്ന് കൂമ്പും താണ്ട് ഈ പപ്പായൊക്കെ കണ്ടപ്പോൾ വാങ്ങിക്കാൻ തോന്നിയിട്ടാ. അയ്യോ ഈ പപ്പായൊക്കെ നാട്ടിലൊക്കെ ആർക്കും വേണ്ടാതെ കിടക്കുന്ന സംഭവമല്ലേ. സത്യം പറയാലോ, ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഈ പപ്പായയും കൂമ്പും മറ്റേ വാഴപ്പിണ്ടിയല്ലേ, അതൊക്കെ ആർക്കും വേണ്ടാണ്ടിരിക്കുകയാണ്. നാട്ടിൽ ഇതിനൊന്നും ഒരു വിലയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോൾ എന്തോ ഇതൊക്കെ കഴിക്കാനൊരാഗ്രഹം. അല്ലെങ്കിലും എന്തോ എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണോന്നറിയത്തില്ല, നാട്ടിൽ ആ ഒരു സാധനങ്ങളൊക്കെ ഇവിടെ കാണുമ്പോൾ നാട്ടിൽ കഴിച്ചില്ലെങ്കിലും ഇവിടെ വന്ന് അത് വാങ്ങിച്ച് കഴിക്കാനൊരു ഇഷ്ടമാണ് കേട്ടോ. അന്ന് നേരത്തെ കണ്ടില്ലേ ആനപ്പുളിഞ്ചി ഇരിക്കുന്നുണ്ടില്ലായിരുന്നോ, അതും വീട്ടിൽ വെറുതെ കിടക്കുകയാണ്. വീട്ടിലാണേലും അതുപോലെ അങ്ങ് പുഴുത്ത് എന്താ പറയുക അവിടെ എല്ലാം അങ്ങ് വൃത്തികേടായി കിടക്കുകയാണ്. ഒരു പീസ് പോലും എനിക്ക് കഴിക്കാൻ തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്ന് അത് കാണുമ്പം എന്തോ അതിനോടൊക്കെ ഒരു ഇഷ്ടം തോന്നിയിട്ടത് വാങ്ങിക്കാൻ തോന്നിയേ. പക്ഷേ വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കാൻ ചെല്ലുമ്പോഴും മനസ്സ് പഠിക്കും. മറ്റേ ആ നമ്മുടെ വീട്ടിലാ കിടക്കുന്നതൊക്കെ ഓർത്തിട്ടേ എന്തോ ഇങ്ങനെ പുറത്ത് വരുമ്പോൾ എന്തോ ഒരു പ്രത്യേക ഇതാണ്. എന്ത് സാധനം നാട്ടിലെ കണ്ടു കഴിഞ്ഞാലും വാങ്ങിച്ച് കഴിക്കാൻ തോന്നും കേട്ടോ. ലക്കി പറയുന്നുണ്ട് കുറേ നേരം കൊണ്ട് അവന് കിൻഡർ ജോയി വേണമെന്നേ. പിന്നെ കിൻഡർ ജോയി വാങ്ങിച്ചു കൊടുത്തപ്പം അകത്ത് വേറെന്തോ ഒരു സംഭവം കണ്ട് അത് വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിപ്പം കിൻഡർ ജോയിൻ്റെ കാര്യം പറയണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരു ഭാഗത്ത് ചോക്ലേറ്റ് അല്ലേ, ആ ചോക്ലേറ്റ് കഴിക്കാനൊന്നുമല്ല കേട്ടോ. അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തുള്ള കളിപ്പാട്ടമില്ലേ, അതിന് വേണ്ടിയാണ് ഈ കിൻഡർ ജോയിക്ക് കിടന്ന് പിടിക്കുന്നത്. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഈ ഒരു കിൻഡർ ജോയിക്ക് കിടന്ന് പിടിക്കൂട്ടാ. അല്ലാത്ത രണ്ട് ഭാഗത്തും ചോക്ലേറ്റൊക്കെയുള്ള ഒരുപാട് ടൈപ്പ് ഇതുപോലെ കിൻഡർ ജോയിൻ്റെ വേറെ ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ വാങ്ങിച്ചു കൊടുത്താലും അവന് ഈ കിൻഡർ ജോയ് തന്നെ മതി. ഈ കളിപ്പാട്ടമില്ലേ. പിന്നെ നോക്കിയപ്പോൾ തോക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തോക്ക് എവിടെ കണ്ടു കഴിഞ്ഞാലും അവൻ ആ തോക്ക് വേണേ. അങ്ങനെ ഈ ഒരു തോക്കിന് വേണ്ടി പറയുകയാണ് കേട്ടോ. ഒരു തോക്കിനെ കാണിച്ചു കൊടുത്തപ്പോൾ അവനതിൻ്റെ മുകളിലത്തെ ഭാഗത്ത് വേറെ തോക്കുണ്ട് കേട്ടോ. മറ്റേ ആ പൊട്ടാസ് ഇട്ട് പൊട്ടിക്കുന്നില്ലേ, ആ ഒരു തോക്കുണ്ട്. ഈ ഒരു താഴെ കിടക്കുന്ന അതൊരു പ്ലാസ്റ്റിക് തോക്കാണ്. അത് പൊട്ടാസിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ മുകളിലുള്ള ആ ഒരു ടൈപ്പ് സാധനമില്ലേ, അത് നമുക്ക് പൊട്ടാസ് ഇട്ട് പൊട്ടിക്കാൻ പറ്റും. ഇപ്പോൾ ദീപാവലിയൊക്കെ വരികയല്ലേ, ഇനിയിപ്പം എല്ലാ കടകളിലും ഈ ഗണ്ണും പിന്നെ മറ്റേ ആ പൊട്ടാസും ഒക്കെ തന്നെയാണ്. പിന്നെ എന്തോ ഒരു പോംപോം മറ്റേ ഇല്ല താഴെ തെറിഞ്ഞ് പൊട്ടിക്കത്തില്ലേ, അതൊക്കെ തന്നെയാണ് ഇനിയിപ്പം എല്ലാ കടകളിലും വരുന്നത്. ആ ഒരു സമയത്തൊക്കെ ഇനിയിപ്പം ഒരാഴ്ചയും കൂടി ഇല്ലേ, ആ ഒരു ടൈമിലൊക്കെ ഇവിടെയൊക്കെ നിറയെ സാധനങ്ങളായിരിക്കും. ഇതുപോലെ ദീപാവലിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു കടയിലെ നമ്മുടെ നാടൻ മറ്റേ ആ രസഗുളയും വീട്ടിലുണ്ടാക്കുന്ന രസഗുളയും പിന്നെ ഇവിടുത്തെ വേറൊരു ടൈപ്പ് പലഹാരമുണ്ട് കേട്ടോ. അതൊക്കെ ആ ഒരു കടയിൽ കിട്ടുവേ. അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പച്ചക്കറി വാങ്ങിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഈ അമ്മച്ചി നിങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ, അമ്മച്ചി നോക്കുകയാണ്, ആ രാവിലെ ക്യാമറയും തൂക്കിയൊക്കെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അവർക്ക് പ്രശ്നമൊന്നുമില്ല, ആ ഒരു ടൈപ്പാണ്. ആ വേഗം നടത്തുമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് ദാണ്ട ഞങ്ങൾ ഇതിവിടെ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് സീംസ് എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഇവിടെ സീംസ് എന്നാണ് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. നാട്ടിൽ ഇതിനെന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ആ ഒരു ഭാഗത്തൊന്നും ഈ ഒരു സംഭവം നേരെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ദാണ്ടെ എരുമപ്പാവൽ, ഇതും നാട്ടിൽ മറ്റെന്തോ പേരാണ് കേട്ടോ പറയുന്നത്. ഞാൻ എവിടെയോ ഇങ്ങനെ ഒരു എരുമപ്പാവലെന്ന് കേട്ടപ്പം അത് എൻ്റെ മനസ്സിൽ ഫീഡായതാണ്. ഞാനും ഇതിനെ എരുമപ്പാവലെന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ പാവയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എരുമപ്പാവൽ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ പാവയ്ക്ക കിടന്നപ്പം കുറച്ച് പാവയ്ക്ക വാങ്ങിക്കാമെന്ന് വിചാരിച്ച് എല്ലാ പച്ചക്കറിയും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാലേ നമ്മൾ ഏകദേശം ഒരാഴ്ചത്തേക്ക് കണക്കാക്കിയിട്ടാണ് ഇവിടുന്ന് പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങിക്കാറ് കേട്ടോ. പക്ഷേ ഇന്ന് മീൻ വലുതായിട്ട് എന്താ പറയുക, നമ്മൾ ആ റൂ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ആ ചെമ്പല്ലിക്കോര മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. വേറെ മീനുകളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നേ, അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ വലിയ വാള ഉണ്ടായിരുന്നേ വാങ്ങിക്കുമായിരുന്നു, പക്ഷേ വലുതില്ലായിരുന്നു. ചെറിയ വാളയും പിന്നെ മറ്റേ ആ വയറൊക്കെ പൊട്ടി കിടക്കുന്ന കുറേ ടൈപ്പ് വാളയുണ്ടായിരുന്നു, പക്ഷേ അത് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ടുണ്ട് മധുരക്കിഴങ്ങ് കിടപ്പുണ്ട്. ഇത് പക്ഷേ ചെറുതാണ്, വലുതായിരുന്നെങ്കിൽ വാങ്ങിച്ചേനെ കേട്ടോ. ചെറുതങ്ങോട്ട് എന്തോ രസമില്ല. അതുകൊണ്ട് ഈ കുറച്ച് പാവയ്ക്കയും പിന്നെ സീംസ് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്നൊന്ന് പറയണേ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ഭാഗത്തൊന്നും ഞാൻ വലുതായിട്ട് കണ്ടില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു സംഭവമൊക്കെ കാണുന്നത്. ദാണ്ടേ തിരിഞ്ഞു നോക്കിയപ്പോൾ ലക്കിക്ക് വീണ്ടും ഫ്രണ്ട്സിനെ കിട്ടി. ഇതിപ്പം എവിടെ പോയി കഴിഞ്ഞാലും ലക്കിക്ക് ഈ ഒരു എന്താ പറയുക, പെട്ടെന്ന് പിള്ളേരുമായിട്ടങ്ങ് കൂട്ടാക്കൂട്ടാ, ആ ഒരു പ്രകൃതമാണ് ലക്കി. പിന്നെ പച്ചക്കറി മീനുമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാ. ഇതാണ് ഈ ചെമ്പല്ലിക്കോര. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയുന്നതെന്ന് പറയണേ. അമ്മയുടെ വീടിനവിടെയൊക്കെ ഇതിന് ചെങ്കലവയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. താണ്ടേ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വാങ്ങിച്ചിട്ട് വന്നായിരുന്നേ. ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേഗം പോയി. ഇതിപ്പം രാവിലെ അങ്ങോട്ട് മാർക്കറ്റിൽ പോയതുകൊണ്ട് വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നേ. അങ്ങനെ ഏട്ടൻ നേരത്തെ പോകണമായിരുന്നു. അതുകൊണ്ട് പുറത്തുനിന്ന് ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടാ. ഇതുപോലൊരു ചമ്മന്തി, ഇത് കപ്പലണ്ടീൻ്റെയാണേ. പിന്നെ ഗ്രീൻ പീസ് കറി, അത് വിട്ടിട്ട് ഇവിടെ ഒരു കളിയില്ലല്ലേ. പിന്നെ ഒരു ചട്നി ഉണ്ടായിരുന്നേ, ഇഞ്ചീൻ്റെയാണ് കേട്ടോ.
ഇഞ്ചിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു, അത് നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇഡ്ഡലിയും പൂരിയും വാങ്ങിച്ച്, അതും നല്ല രസമാണ്, കുഴപ്പമില്ല. പക്ഷേ പൂരിക്ക് കുറച്ച് എണ്ണ കൂടുതലാണ്. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലെ കിട്ടത്തില്ലല്ലേ പുറത്തുനിന്ന്. ലക്കിക്ക് ആ ഇഡ്ഡലിയാണ് കേട്ടോ ഇഷ്ടം. ഏട്ടൻ കഴിച്ചിട്ട് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ വട കഴിക്കുകയാണേ. നമ്മുടെ നാട്ടിലെ വട പോലൊന്നും അല്ല കേട്ടോ. പിന്നെ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയത്തില്ലേ, അതുപോലെ വട ഉണ്ട്. പക്ഷേ മറ്റേ വടയ്ക്ക് തുളയൊക്കെ ഉണ്ട് കേട്ടോ. ചിലയിടത്തു നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ വടയ്ക്ക് തുളയൊന്നും കാണത്തില്ല. എന്താ പറയുന്നില്ല, കോരി ഒഴിച്ചിട്ട് കിട്ടില്ലേ, അതുപോലെ ഇരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന സ്വീറ്റ്സ്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സംഭവമല്ലേ ഇവിടുത്തുകാരുടെ ഫേമസ് ആണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. മറ്റേ ആ ഗുലാബ് ജാമുൻ്റെയൊക്കെ ആ ഒരു രസമാണ്. പക്ഷേ ടേസ്റ്റ് ഒരുപാട് വ്യത്യാസമാണ് കേട്ടോ. ഇതാ അടക്കുന്ന കിൻഡർ ജോയ് അടക്കുന്ന കിടപ്പ് കണ്ട, ആ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് കളിച്ചിട്ട് ഇതാണ്ട് കൊണ്ടിട്ടിരിക്കുകയാണേ. പക്ഷേ ഇത് വാങ്ങിച്ചതൊന്ന് മാറിപ്പോയി. ഗേൾസിൻ്റെ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ടൈപ്പ് കളിപ്പാട്ടമാണ് കിട്ടിയത്. അപ്പോൾ അത് കൊണ്ടിട്ടിട്ട് പോയിരിക്കുന്നു. അവിടെ ചോക്ലേറ്റ് കൊണ്ടിട്ടിരിക്കുകയാണ്. അവൻ ഈ ഒരു ഭാഗത്തുള്ള കളിപ്പാട്ടമാണ് ഇഷ്ടം. അങ്ങനെ അതിനു വേണ്ടിയാണ് ഇങ്ങനെ കുറേ പിടിച്ചത്. കുറച്ച് ദിവസം കൊണ്ട് പറയാണ് കിൻഡർ ജോയ് വേണം വേണമെന്ന്. വാങ്ങിച്ചപ്പോൾ ആ ഒരു പിക്ചർ ഫ്രണ്ടിൽ ആ ഒരു കളറ് നോക്കിയില്ല കേട്ടോ. കളറ് നോക്കാതെ വാങ്ങിച്ചിട്ട് വന്നതാണ്. പക്ഷേ അത് പെൺകുട്ടികളുടേതായിപ്പോയി. അതുകൊണ്ട് ആ ഒരു ടൈപ്പ് കളിപ്പാട്ടമാണേ. അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞു വണ്ടികളൊക്കെ കിട്ടാറുണ്ട്. അതിനൊക്കെ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു കിടന്ന് പിടിച്ചത്. ഇതൊക്കെയാണ് ഈ വാങ്ങിച്ചിട്ട് വന്ന സംഭവം. പപ്പായയും കൂമ്പും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ അമ്മ സത്യം പറഞ്ഞാൽ ശരിയാക്കും. ഈ കൂമ്പ് വീട്ടിൽ അന്ന് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്തെ ആ മഴ വന്നില്ലേ, മഴ വന്ന് എല്ലാ വാഴകളും ഒടിഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കൂമ്പുകളെല്ലാം നിറയെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ കറി വെക്കുന്ന കാര്യമെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അമ്മ കൂമ്പ് തോരനൊന്നും വേണ്ട, ഓ എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നമ്പറടിച്ച ഞാനാണ് ഇതാ കൂമ്പൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നുണ്ട്. അന്ന് ആ പിണ്ടി വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഉള്ള വീഡിയോ കണ്ടിട്ട് അമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇപ്പം നിനക്ക് പിണ്ടിയൊക്കെ കഴിക്കാൻ പറ്റുമെന്നേ. അന്ന് പിണ്ടി വാങ്ങിച്ചതല്ല, മറ്റേ അന്ന് പഴം വാങ്ങിച്ചില്ലേ, പഴം വാങ്ങിച്ചപ്പോൾ ആ ചേച്ചീൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇട്ട് തന്നെയാണ് കേട്ടോ ആ ഒരു പിണ്ടി. വീട്ടിൽ കൊണ്ടുവന്ന് വെറുതെ കളഞ്ഞില്ല. ഉരുളക്കിഴങ്ങും ആ ഒരു പിണ്ടിയും കൂടി ഇട്ട് കറി വെച്ച് നിങ്ങൾ കണ്ടേയല്ലേ, ഞാൻ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഈ കൂമ്പ് കൊണ്ടുവന്നപ്പം അത് വിടർന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് തേനുണ്ടോ എന്ന് നോക്കുകയാണെ. പിന്നെ അതുപോലെ തന്നെയാണ് ഈ ഒരു പപ്പായയും. അതൊന്നും പറയണ്ട കേട്ടോ. ഇപ്പം നമ്മുടെ നാട്ടിൽ എന്ത് സാധനം കണ്ടു കഴിഞ്ഞാലും ഇവിടെ വരുമ്പോൾ അത് വാങ്ങിക്കാൻ തോന്നും കേട്ടോ. വാങ്ങിച്ച് കറിയും വെക്കും, ഭയങ്കര രുചിയായിട്ട് കഴിക്കുകയും ചെയ്യും. എന്ത് സ്വഭാവമെന്നറിയത്തില്ല കേട്ടോ. വീട്ടിലൊക്കെ ആണെങ്കിലും വെറുതെ കിടക്കുന്ന ചില സാധനങ്ങളായിരിക്കും, ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ വന്ന് കാണുമ്പം ഒരു പ്രത്യേക രുചി തോന്നിയിട്ട് വാങ്ങിച്ച് കറി വെച്ചിട്ട് ഭയങ്കര രുചിയായിട്ട് കഴിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലില്ല, ചുറ്റുമൊക്കെ നിറയെ ചക്കകളൊക്കെ ഉണ്ട്. അപ്പം അവരൊക്കെ വീട്ടിൽ കൊണ്ട് തരും കേട്ടോ. ചിലപ്പോൾ വെട്ടിപ്പറിക്കാതെ ആയിരിക്കും ചിലപ്പോൾ നമ്മളൊക്കെ ഉള്ള സമയത്ത് കൊണ്ടുവരുന്നത് വീട്ടിൽ. അമ്മയ്ക്ക് കൈ ചുറ്റുപാടുമുള്ള എല്ലാവരും ഇതുപോലെ വെട്ടിപ്പറിച്ചാണ് കേട്ടോ കൊണ്ടുവരുന്നത്. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോഴും അതുപോലൊക്കെ കൊണ്ടുവരിക, അത് ചിലപ്പോൾ വീട്ടിൽ കിടന്ന് അതേപോലെ പഴുക്കും കേട്ടോ. ഇതിപ്പം വെട്ടിപ്പറിച്ച് കറി വെക്കാനുള്ള മടിയും എന്തോ തോന്നത്തില്ല അതൊന്നും പറിച്ച് കറി വെക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരട്ടി പൈസ കൊടുത്തിട്ടാണ് കേട്ടോ ചക്കയും ചക്കപ്പഴമൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്. എന്തൊരു സ്വഭാവം എനിക്കൊന്നറിയത്തില്ലേ. ഇനിയിപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ലക്കിയും കൊണ്ട് പോളിയോ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കാഴ്ചകളാണ് കേട്ടോ അതാണ്ട് ഈ വിരലിലൊക്കെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. ഇതിപ്പം ആളെ കൊണ്ടുപോയത് ഇഞ്ചക്ഷൻ എടുക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. അങ്ങനെ പകുതി വഴി ഇറങ്ങി ഓടിയിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോളിയൊക്കെ കുടിച്ചിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് വന്ന് പറയുകയാണേ, എനിക്ക് ഇഞ്ചക്ഷനൊന്നും എടുത്തില്ലല്ലോ, ഈ ഇതുപോലെ കുറച്ച് വായിൽ ഒഴിച്ചു വന്ന് പിന്നെ ദാണ്ട് ഈ ഒരു കയ്യിൽ പുള്ളി ഇട്ട് നിന്ന് കേട്ടാ അതിൻ്റെ കാര്യങ്ങൾ പറയുകയാണേ. ആ മുഖത്ത് കാണുന്നത് ഇഞ്ചക്ഷൻ എടുക്കാത്തതിൻ്റെ സന്തോഷമാണേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.